സമ്മിശ്ര കൃഷിയിൽ വിജയഗാഥ രചിച്ച ദമ്പതികൾ. എടത്തിരുത്തി പഞ്ചായത്ത് 5-ാം വാർഡ് ചെന്ത്രാപ്പിന്നി ഈസ്റ്റിൽ മേലേറ്റത്ത് നസീർ ഷബാന ദമ്പതികളാണ് സമ്മിശ്ര കൃഷിയിൽ മികവ് തെളിയിച്ചത്. വീടിനോട് ചേർന്ന ഒരേക്കറോളം സ്ഥലത്താണ് പശു, കോഴി, താറാവ്, വിവിധ പച്ചക്കറികളും കൃഷി ചെയ്യുന്നത്. വളക്കൂറുള്ള മണ്ണിൽ ജൈവരീതിയിൽ കൃഷി ചെയ്ത പച്ചക്കറികൾ മികച്ച വിളവാണ് നൽകിയത്. പടവലം, മത്തൻ, ചുരയ്ക്ക, കയ്പ, പീച്ചിങ്ങ, മുളക്, ചീര, ചോളം, പയർ, വെണ്ട, തക്കാളി, വെള്ളരി, കക്കിരി, തീറ്റപ്പുല്ല് തുടങ്ങിയ മിക്ക ഇനങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. രാവിലെ നടന്ന ചടങ്ങിൽ കൃഷി ഓഫീസർ PC Sajana വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
എപ്പോഴും തൃപ്തി വരാറുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇത്രയും നമുക്കറിയാം, നമുക്ക് പശുവും ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റിയ നമുക്ക് സ്ഥലമുണ്ട്, വെയിലുണ്ട്, എല്ലാ ഘടകങ്ങളും ഒന്നിച്ച് വന്നപ്പോൾ. പക്ഷേ ഇതെല്ലാം ഒന്നിച്ചുണ്ടായിട്ടും ചെയ്യാത്തവരെ നമുക്കറിയാം. അപ്പോൾ അത് ചെയ്യുന്നൊരു കുടുംബത്തെ കാണുക എന്ന് പറയുന്നതും സന്തോഷം. അപ്പോൾ അതിൽ ഇത്രയും നന്നായിട്ട് ചെയ്യുന്ന എല്ലാ ഇനങ്ങളും വളരെ നന്നായിട്ട്, എനിക്ക് തോന്നുന്നു ജൈവം മാത്രമേ ഉള്ളൂ, നമുക്ക് കെമിക്കലിൻ്റെ ഒരു ആവശ്യവും ഇവിടെ വരുന്നില്ല. അപ്പോൾ അത്രയും നന്നായിട്ട് ചെയ്യുന്നതിന് എല്ലാവിധ ആശംസകളും. ഇനി അങ്ങോട്ടും നന്നായിട്ട് ചെയ്യാൻ പറ്റട്ടെ. എല്ലാവരും ഒന്നിച്ച് നേർന്നാൽ നമുക്ക് ഒരു ഭാഗത്തേക്കുള്ള ഒരു ഇത്രയും ഒരു ഏരിയക്ക് തന്നെ ഒരു സന്തോഷമാണ്. അപ്പം അഞ്ചാം വാർഡ് മെമ്പർക്ക് എല്ലാ രീതിയിലും അഭിമാനിക്കാം, എന്റെ വാർഡിൽ ഇങ്ങനെ ഒരു കുടുംബം, കർഷക കുടുംബം ഉണ്ട് എന്നുള്ളത്. ഒത്തിരി സന്തോഷം, എല്ലാ ആശംസകളും.
വാർഡ് മെമ്പർ PA Shameer അധ്യക്ഷനായി. കർഷകനായ ജോൺസൺ, നസീറിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 18003091 555.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.